എൻ്റെ ലോക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം മനോഹരമായിട്ടുള്ളൊരു ക്ലോക്ക്, അതുപോലെ തന്നെ ബാറ്ററി പെർസെൻറ്റേജ്, ഒരു എർത്തുണ്ട്, അതിന് ചുറ്റും ഒരു ചന്ദ്രൻ കറങ്ങുന്നുണ്ട്. ഓക്കെ, ഇതുപോലെ നമുക്ക് രസകരമായ ആനിമേഷൻ, ക്ലോക്കുകൾ, നമ്മുടെ തന്നെ ഫോട്ടോ ഒക്കെ നമുക്ക് ലോക്ക് സ്ക്രീനിൽ തന്നെ വെക്കാൻ പറ്റും. അതിനായിട്ടുള്ളൊരു ഓപ്ഷൻ നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ തന്നെയുണ്ട്. പലരും പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് അവരുടെ ഫോണിൻ്റെ ലുക്ക് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓപ്ഷൻ ഫോണിൽ കൊണ്ടുവരുന്നത്. പക്ഷേ നിങ്ങളുടെ ബാറ്ററി ചാർജ് വലിയ തോതിൽ ഇത്തരം ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോൺ അല്പം പുതിയതാണോ? Samsung, Oppo, Vivo, OnePlus, Realme, Redmi പോലെയുള്ള എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ഈ ഒരു ഓപ്ഷനുണ്ട്. അത് എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത്, ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം. വ്യത്യസ്തമായ രണ്ട് മൊബൈൽ ഫോണുകളിൽ ഈ ഒരു ഓപ്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അത് പ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ഈ ഒരു ഓപ്ഷൻ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടേത് വളരെ പഴയ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് അത് ആപ്ലിക്കേഷൻ തന്നെ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. അപ്പോൾ ആദ്യം നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ AOD എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. അത് ജസ്റ്റ് ഓൺ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ടാവും. ഇനി ചില മൊബൈൽ ബ്രാൻഡുകളിൽ ഓൾവേസ് എന്ന് തന്നെ സെർച്ച് ചെയ്യേണ്ടി വരും, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ ലഭിക്കുകയുള്ളൂ. ചിലർക്ക് സെറ്റിങ്സിനകത്ത് തന്നെ ഓൾവേസ് ആൻഡ് വാൾപേപ്പേഴ്സ് എന്നായിരിക്കും, അല്ലെങ്കിൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറഞ്ഞിട്ട് തന്നെ ഓപ്ഷൻ ഉണ്ടാവും. അങ്ങനെ പല രീതിയിലായിരിക്കും എഴുതിയിട്ടുണ്ടാകുക. ഏകദേശം വാൾപേപ്പറും ഡിസ്പ്ലേയുടെ ഒക്കെ സെറ്റിങ്സിനകത്താണ് ഈ ഒരു ഓപ്ഷൻ വരുന്നത്. വാൾപേപ്പേഴ്സ് ആൻഡ് സ്റ്റൈലിൽ തുറക്കുക. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം ഓൾവേസ് ഓൺ ഡിസ്പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ. ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ടൈമും ഡേറ്റും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ, സൈസും കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ മോർ ഡിസ്പ്ലേ സെറ്റിങ്സ് ഉണ്ട്. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് ലോക്ക് സ്ക്രീനിൽ വെക്കേണ്ട നിരവധി ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ നമുക്ക് ലോക്ക് സ്ക്രീനിൽ വെക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ ഓരോ മൊബൈൽ ബ്രാൻഡുകളിലും വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഉണ്ടാകുക. നിങ്ങൾക്ക് ജസ്റ്റ് ആപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ ഇത് ടെക്സ്റ്റ് വെക്കേണ്ട ഓപ്ഷനാണ്. നമുക്ക് നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ടെക്സ്റ്റ് എന്താണ് നമുക്ക് സ്ക്രീനിൽ എഴുതേണ്ടത് അത് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇമോജി ക്രിയേറ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിപ്പോൾ റിയൽമിയിലുള്ളതാണ്. ഈ ക്യാറ്റ് നമ്മുടെ ഫുൾ സ്ക്രീനിലുണ്ടാകും. ഇതൊക്കെ ആനിമേറ്റഡ് ആണ് കേട്ടോ. ഇതുപോലെയുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഇനി പലതരത്തിലുള്ള ക്ലോക്കുകൾ നമുക്ക് വെക്കാൻ പറ്റും. ഇനി ഞാൻ റെഡ്മി ഫോണിലും കൂടി ഈ ഒരു ഓപ്ഷൻ കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ കോമ്പസിൻ്റെ ഒക്കെ മനോഹരമായ ക്ലോക്കുകളൊക്കെ ഇതിനകത്തുണ്ട്. ഇതൊരു റെഡ്മി ഫോണാണ്. നിങ്ങൾക്ക് കാണാം. ഞാൻ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് AOD എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്ഷൻ ലഭിക്കുന്നതല്ല. ഓൾവേസ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. അതിൽ നല്ലത് റെഡ്മി പോലെയുള്ള ഫോണുകളിലൊക്കെ നിങ്ങൾക്ക് അല്പം താഴോട്ട് പോയി കഴിഞ്ഞാൽ ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ആൻഡ് ലോക്ക് സ്ക്രീൻ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഡിസ്പ്ലേ സംബന്ധമായ സെറ്റിങ്സിനകത്താണ് ഇതുണ്ടാകുക. ഞാനിത് ഓൾവേസ് ഓൺ ഡിസ്പ്ലേ ഓൺ ചെയ്തിട്ടാണുള്ളത്. നിങ്ങൾ ജസ്റ്റ് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാം നിരവധി ക്ലോക്കുകളും കാര്യങ്ങളും ഒക്കെ ഇതിനകത്തുണ്ട്. ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് സ്ക്രീനിലേക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ലേറ്റസ്റ്റ് ആയിട്ടുള്ള റെഡ്മി ഫോണുകളാണെങ്കിൽ അതിൽ ഇതിലും കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് കോസ്റ്റം ഇമേജ് ഉണ്ട്. നമുക്ക് നമ്മുടെ ഗാലറിയിലുള്ള ഏതെങ്കിലും ഒന്ന് നമുക്ക് വെക്കണമെങ്കിൽ വെക്കാം. ഇനി എന്തെങ്കിലും ചേഞ്ച് ചെയ്യണമെങ്കിൽ അതും സെറ്റിങ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ പുതിയതാണെങ്കിൽ, അല്പം പുതിയതാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ തന്നെ ഉണ്ടാകും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.